നമസ്കാരം, ശ്രീജറായാണ്. സന്ദീപ് വാര്യരെ, ഈ വീട് ഏതാണെന്ന് ഓർമ്മ വേണ്ട. സന്ദീപ് വാര്യരെ കല്ലിടാൻ വേണ്ടി ഞങ്ങൾ ക്ഷണിച്ച വീടാണ്. മഹാഭാഗ്യോട്ട സന്ദീപ് വാര്യർ വരാഞ്ഞത്. വന്നെങ്കിൽ ഈ വീടിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആകെയുള്ള വിഷമം താങ്കൾ കല്ലിട്ട വീടാണെന്ന് പറയാണ് ഒരു കാര്യത്തിൽ മാത്രമാണ്. ഒരുപാട് സന്തോഷം. അത് മാത്രം പറയാനല്ല ഈ വീഡിയോ ആയിട്ട് വന്നത്. അതെ, കുറച്ച് പേര് ഇതിവിടെ പണിക്കണണ്ട. ഏഹ് ഇതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെയുള്ള ബി ജെ പി പ്രവർത്തകരാണ്. ഏഹ് അവരൊക്കെ ഒന്നും പ്രതീക്ഷിക്കാണ്ട് സൗജന്യമായിട്ട് വന്ന് നാല് ദിവസം ഇവിടെ പണിയണ, പത്തിന്റെ പൈസ ഇല്ലാണ്ട്. അപ്പൊ അതുപോലെയുള്ള പ്രവർത്തകരുള്ള പാർട്ടിയാണ് ബി ജെ പി. നിങ്ങൾ കിടന്ന് കോൺഗ്രസിലോട്ട് പോയിട്ട് ഈ ഛർദിച്ചതൊക്കെ തിന്നാൻ തുടങ്ങിയാലും ഒരു കുഴപ്പമില്ല. ഇതുപോലത്തുള്ള നല്ല ശക്തരായ അണികളുള്ളിടത്തോളം കാലം ഇവിടെ ബി ജെ പിനെ തകർക്കാനും ഏഹ് തളർന്ന് വീഴാനും ഒന്നും സാധിക്കൂല. അതുകൊണ്ട് സന്ദീപ് വാര്യരെ ഒരിക്കൽ കൂടി പറയണം, നിങ്ങൾ വിളിക്കാഞ്ഞത് ഓ മഹാവായിട്ടായിരുന്നു. അപ്പൊ ഇതുപോലത്തുള്ള പ്രവർത്തകർ ഉള്ളിടത്തോളം കാലം നിങ്ങളൊക്കെ ഈ സീറ്റിന് വേണ്ടിയും കസേരക്ക് വേണ്ടി നിങ്ങളൊക്കെ പാർട്ടി മാറി മറിഞ്ഞാലും ബി ജെ പി എന്നുള്ള പ്രസ്ഥാനം സംഘം ഇവിടെ നിലനിൽക്കും. അത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. ഏതായാലും നമ്മുടെ പണിയൊക്കെ, വീടിന്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ടീം അശ്വമേധം ഇവിടെ ഉഷാറായിട്ട് പണിതുകൊണ്ടിരിക്കണേണ്. ഏഹ് അപ്പൊ സന്ദീപ് വാര്യർക്ക് വേണ്ടിയാണ് വീഡിയോ. സന്ദീപ് വാര്യർ കണ്ടേക്കട്ടാ. ശരി, ടാറ്റ.